ഇന്ന് അധ്യാപക ദിനം. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ആണിക്കല്ല് അധ്യാപകരാണെന്ന ഓർമ്മപ്പെടുത്തലാണ് അധ്യാപക ദിനം.
ഉദാത്തമായ സേവനങ്ങൾ കൊണ്ടും ഇടപെടലുകൾ കൊണ്ടും വരും തലമുറയെ വളർത്തിയെടുക്കുന്ന ഗുരുക്കന്മാർക്കായി ഒരു ദിനം, അതാണ് അധ്യാപക ദിനം. ഭാവിയുടെ ശില്പികൾക്ക് അറിവിന്റെ വെളിച്ചം പകർന്നു കൊടുക്കുന്നവരാണ് നമ്മുടെ അധ്യാപകർ. സുസ്ഥിര ഭാവിക്കായി അധ്യാപകരെ ശാക്തീകരിക്കുക എന്നതാണ് ഈ വർഷത്തെ അധ്യാപക ദിന മുദ്രാവാക്യം. ഒരു സമൂഹത്തെ മുഴുവൻ വാർത്തെടുക്കുന്നതിനപ്പുറം ബാല്യ കൗമാരകാലത്തെ കുട്ടികളുടെ ചാബല്യങ്ങൾ തിരിച്ചറിഞ്ഞ് അവരെ നേർവഴിക്ക് നടത്തുന്നതിൽ അധ്യാപകരുടെ പങ്ക് ചെറുതല്ല. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ചൊരു അധ്യാപകനായ ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ഓർമ്മയ്ക്കായാണ് സെപ്റ്റംബർ 5 ഇന്ത്യയിൽ അധ്യാപക ദിനമായി ആചരിക്കുന്നത്. അധ്യാപനം കേവലം ഒരു ജോലിയല്ല, അർപ്പണബോധവും പ്രതിബദ്ധതയും ആവശ്യമുള്ള ഒരു തൊഴിലാണ്. കാലത്തിനനുസരിച്ച് ഒരുപാട് മാറ്റങ്ങൾ അധ്യാപകർക്കും അധ്യാപനത്തിനും വന്നിട്ടുണ്ട്. ആധുനിക കാലത്തെ അധ്യാപകർ പരമ്പരാഗത ക്ലാസ് മുറികൾക്കപ്പുറത്തേക്ക് പോകേണ്ടതുണ്ട്. ഡിജിറ്റൽ വിദ്യാഭ്യാസ സമ്പ്രദായം അടക്കം കാലഘട്ടത്തിനനുസരിച്ച് മാറിയാൽ മാത്രമേ ഇനിയുള്ള തലമുറയെ വളർത്താനാവൂ. അധ്യാപകർ കേവലം അക്കാദമിക അറിവ് പകർന്നു നൽകുന്നവർ മാത്രമല്ലല്ലോ, പല തലത്തിലും റോൾ മോഡലുകളും കൂടിയല്ലേ. പ്രിയപ്പെട്ട എല്ലാ അധ്യാപകർക്കും അധ്യാപക ദിനാശംസകൾ. News desk, Amrita TV.